നമസ്കാരം. സെപ്റ്റംബർ 7-ാം തീയതി അർദ്ധരാത്രി എല്ലാ പ്രേക്ഷകരും മമ്മൂക്കയുടെ വീട്ടിന് മുന്നിലേക്ക് പോകും. അവിടെ ആ മനുഷ്യൻ തൻ്റെ വീടിൻ്റെ ഒന്നാം നിലയിൽ നിന്ന് താഴെ നിൽക്കുന്ന തൻ്റെ ആരാധകർക്ക് മുന്നിലേക്ക് കൈവീശി കാണിക്കും. അത് കാണാൻ വേണ്ടി ഓരോ മാധ്യമപ്രവർത്തകരും മമ്മൂക്കയുടെ വീട്ടിലേക്ക് ഓടിച്ചെല്ലും. മലയാളത്തിലും ഒരു നടനും അവകാശപ്പെടാൻ കഴിയാത്ത ആ ഒരു കാര്യം മമ്മൂക്കയുടെ പേരിൽ മാത്രമാണ്. നാളെ സെപ്റ്റംബർ 7 മമ്മൂക്കയുടെ പിറന്നാൾ ദിവസം. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ആ മനുഷ്യൻ വീണ്ടും ഒന്ന് തിരിച്ചു വരിക എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിർമ്മാതാവും മമ്മൂക്കയുടെ സന്തത സഹചാരിയുമായ ആന്റോ ജോസഫ് ഇട്ടൊരു പോസ്റ്റ് എല്ലാ പ്രേക്ഷകരെയും വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ പോസ്റ്റ് സ്വീകരിച്ചത്. മമ്മൂക്ക എല്ലാ രീതിയിലുമുള്ള ഹെൽത്ത് കണ്ടീഷൻസിനും ഓക്കെ ആയിട്ടും അദ്ദേഹം തിരിച്ചു വരികയാണ് എന്നതുമായിരുന്നു ആന്റോ ജോസഫിൻ്റെ ആ പോസ്റ്റ്. അതിനുശേഷം സിനിമയിലുള്ള എല്ലാ പ്രവർത്തകരും ഹെൽത്ത് തിരിച്ചു കിട്ടിയെന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുമായി രംഗത്തെത്തുകയും ചെയ്തു. അത്രമാത്രം സന്തോഷം നൽകുന്നൊരു വാർത്ത മറ്റൊന്നുമില്ലായിരുന്നു. 7 മാസക്കാലമാണ് അദ്ദേഹം സിനിമാ മേഖലയിൽ നിന്നും വിട്ടുനിന്നത്. മമ്മൂക്കയുടെ സിനിമാ ജീവിതം ആരംഭിച്ചത് മുതൽ നാളിതുവരെ ഇത്രയും വലിയൊരു ബ്രേക്ക് മമ്മൂക്കയ്ക്ക് ഉണ്ടായിട്ടേയില്ല. ഉണ്ടായത് കോവിഡ് കാലഘട്ടത്താണ്. അത് ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഉണ്ടായ ബ്രേക്കാണ്. അല്ലാണ്ട് മമ്മൂക്കയുടെ സിനിമാ കരിയറിൽ മാത്രമായിട്ട് 7 മാസം നീണ്ടു നിൽക്കുന്ന ഗ്യാപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ഉണ്ടായൊരു സമയം കൂടിയാണിത്. ഏറ്റവും ഒടുവിൽ ഇനി വരാൻ പോകുന്ന കളങ്കാവലിന് വേണ്ടിയിട്ടുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പും ചെറുതൊന്നുമല്ല. മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ മമ്മൂക്കയും മോഹൻലാലും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും എല്ലാവരും ചേർന്ന് അഭിനയിക്കുന്ന പേട്രിയോട്ട് എന്ന സിനിമയ്ക്കും ഒരുപാട് പ്രതീക്ഷകൾ ആളുകൾ കാത്തുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മമ്മൂട്ടി കമ്പനി എന്ന മമ്മൂക്കയുടെ നിർമ്മാണ കമ്പനി ഇതുവരെ തന്നുവിട്ട എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റായി മാറുകയും ചെയ്തുകൊണ്ട് തന്നെ ആ നടനിൽ നിന്നുള്ള പ്രതിഭാശാലിയെ മാത്രമല്ലാതെ നിർമ്മാതാവിൻ്റെ കാഴ്ചപ്പാട് വീക്ഷണവും കൂടി ആളുകൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ പിറന്നാൾ ദിവസമായ നാളെ മമ്മൂക്കയുടെ പുതിയ സിനിമകളുടെ അപ്ഡേറ്റ് വന്നാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഏറ്റവും വലിയ കാര്യം മമ്മൂക്കയെ 7-ാം തീയതി കാണുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. മമ്മൂക്ക ഒന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ വന്ന് കാണുകയോ ചെയ്തിട്ട് നാളുകൾ ഏറെയായി. തൻ്റെ സിനിമകളുടെ പ്രൊമോഷനെല്ലാം പോലും മറ്റ് പല സൂപ്പർ താരങ്ങൾ പോലും മാറി നിൽക്കുന്ന ഘട്ടത്തിൽ പോലും മമ്മൂക്ക ഓരോ ചാനലുകൾക്കും വന്ന് അഭിമുഖങ്ങൾ കൊടുക്കാറുണ്ട്. അതിപ്പോൾ ഓൺലൈൻ മീഡിയയിലും സാറ്റലൈറ്റ് മീഡിയയിലും. അങ്ങനെ മാധ്യമങ്ങളുമായി എപ്പോഴും ഇഴുകിച്ചേർന്ന മമ്മൂക്ക കഴിഞ്ഞ കുറച്ച് നാളുകളായി തൻ്റെ അസുഖത്തെ തുടർന്ന് മമ്മൂക്ക മാറി നിൽക്കുകയായിരുന്നു. ആ മമ്മൂക്കയുടെ തിരിച്ചുവരവിന് വേണ്ടി തന്നെയാണ് മലയാളി ജനത ഒന്നാകെ കാത്തിരിക്കുന്നത്. നാളെ സെപ്റ്റംബർ 7 ആകുമ്പോൾ നമുക്ക് പറയാൻ തുടങ്ങിയാൽ മമ്മൂക്കയുടെ സിനിമാ ജീവിതം തൊട്ട് മമ്മൂക്ക അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ തൊട്ട് അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകൾ തൊട്ട് പറഞ്ഞാൽ ഈ വീഡിയോ അവസാനിക്കാത്തത് കൊണ്ട് മാത്രം മമ്മൂക്കയ്ക്ക് വലിയൊരു പിറന്നാൾ ആശംസ നേരുകയാണ്. കാരണം മമ്മൂക്ക എന്ന നടൻ അല്ലെങ്കിൽ ലാലേട്ടനെ പോലെ മമ്മൂക്കയെ പോലെ മലയാള സിനിമയെ പിടിച്ചു നിർത്തുന്ന രണ്ട് നട്ടെല്ലുകളിൽ ഒരാൾ നാളെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ മലയാളക്കര കേരളക്കര ഒന്നാകെ ആ പിറന്നാൾ കൊണ്ടാടുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വീണ്ടും ആ വീടിന് മുകളിൽ നിന്ന് കൈവീശി കാണിക്കാൻ നാളെ ആ മനുഷ്യൻ എത്തുമോ ഇല്ലയോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ ആരാധകരും മമ്മൂക്കയുടെ വീട്ടിലോട്ട് പോകും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷേ തൻ്റെ ആരാധകരെ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതും കൂടി ഏറ്റവും ഒടുവിൽ നോക്കിക്കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ സംഭവിച്ചാൽ സോഷ്യൽ മീഡിയ കത്തും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.